ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യോബിൻ്റെ പുസ്തകം 11-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നു. അതെ, നീ കഷ്ടത മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ അതിനെ ഓർക്കും. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ കഷ്ടതയിൽ തന്നെ ആശ്വസിപ്പിക്കുവാൻ എത്തിയ തൻ്റെ സുഹൃത്തുക്കളിൽ ഒരുവനായ സോഫറിൽ നിന്നുള്ള ഒരു വാഗ്ദാനമാണിത്. പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെട്ടാൽ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹവും വിടുതലും ലഭിക്കുമെന്നിവിടെ പറയുന്നു. യോബിൻ്റെ കഷ്ടതയ്ക്കുള്ള കാരണം പാപത്തിനുള്ള ശിക്ഷയാണെന്ന് സോഫർ വിശ്വസിക്കുന്നു. നിന്റെ ഹൃദയത്തെ സ്ഥിരമാക്കി ദൈവത്തിങ്കിലേക്ക് കൈമലർത്തുമ്പോൾ നിന്റെ കയ്യിൽ ദ്രോഹമുണ്ടെങ്കിൽ അതിനെ അകറ്റുക. നീതികേട് നിന്റെ കൂടാരങ്ങളിൽ പാർപ്പിക്കരുത്. അപ്പോൾ നീ കളങ്കം കൂടാതെ മുഖമുയർത്തും, നീ ഉറച്ചു നിൽക്കും, ഭയപ്പെടുകയില്ല എന്ന് സോഫർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ കഷ്ടത മറന്നുകൊണ്ട് അതൊരു വിദൂര ഓർമ്മയായി മാറത്തക്ക നിലവാരത്തിൽ പൂർണ്ണമായ പുനഃസ്ഥാപനത്തിലേക്ക് നയിക്കും. അവിടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അവസ്ഥ അനുഭവിക്കുവാൻ കഴിയും. കഷ്ടതയെ ഒഴുകിപ്പോകുന്ന വെള്ളം പോലെ എന്നർത്ഥത്തിൽ കഷ്ടപ്പാടിൻ്റെ ക്ഷണികമായ അവസ്ഥയെ കുറിക്കുന്നു. ഒഴുകിപ്പോയ വെള്ളം പോലെ അതിനെ ഓർക്കും. ദുഃഖത്തിൻ്റെ താൽക്കാലിക സ്വഭാവത്തെയും തുടർന്നുള്ള സന്തോഷത്തിൻ്റെ വാഗ്ദാനത്തെക്കുറിച്ചും സംസാരിക്കുന്നു. അങ്ങനെയുള്ള മറ്റൊരു വചനഭാഗമാണ് സങ്കീർത്തനങ്ങൾ 30:5. ദൈവത്തിൻ്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയിൽ കരച്ചിൽ വന്ന് രാപ്പാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരും. സഹായത്തിനായി നിലവിളിക്കുന്ന തൻ്റെ മക്കളുടെ പ്രയാസങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട എന്നരുളി ചെയ്യുന്ന നമ്മുടെ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. പാപത്തെ അംഗീകരിക്കുകയും കുറ്റമേറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടുന്നവരെ കർത്താവ് പുനഃസ്ഥാപിക്കുമെന്നുള്ള പാഠമാണ് ഈ വചനഭാഗത്തു നിന്ന് നാം പഠിക്കുന്നത്. യോബിൻ്റെ കഷ്ടപ്പാട് അവൻ്റെ പാപം മൂലമല്ല, സാത്താൻ പരീക്ഷിച്ചു കൊണ്ടിരുന്ന അവൻ്റെ വിശ്വസ്തത മൂലമായിരുന്നു. എങ്കിലും നാം മനസ്സിലാക്കേണ്ട കാര്യം, പാപം മൂലം കഷ്ടത അനുഭവിക്കുന്ന വ്യക്തി ദൈവത്തിങ്കിലേക്ക് തിരിയുകയും കുറ്റം ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ കഷ്ടത മറന്നു പോകത്തക്ക നിലവാരത്തിൽ യഥാസ്ഥാപനം കർത്താവ് നൽകുക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.